സി ബി ഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ വെർച്വൽ അറസ്റ്റിലൂടെ വയോധികനായ വൈദികന്റെ പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുജറാത്ത് വഡോദരയിൽ താമസക്കാരനായ ഹരിയാന സ്വദേശി മന്ദീപ് സിംഗിനെയാണ് കടുത്തുരുത്തി ഹൗസ് ഓഫീസർ ഇൻസ്പെക്ടർ റനീഷ് ഇല്ലിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് ആറിനായിരുന്നു കടുത്തുരുത്തിയിലെ വൈദികനെ സി ബി ഐ ചമഞ്ഞ് വെർച്വൽ അറസ്റ്റിന് വിധേയനാക്കിയത്. വൈദികന്റെ അക്കൗണ്ട് വഴി കള്ളപ്പണ ഇടപാട് നടന്നതായി ധരിപ്പിച്ച് വ്യാജരേഖകൾ കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് തട്ടിപ്പ് സംഘം വൈദികനെ കുടുക്കിയത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്നും പതിനൊന്ന് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തെടുക്കുകയും ചെയ്തു. രണ്ടാം ദിവസം വീണ്ടും തട്ടിപ്പ് സംഘം വൈദികനെ ഫോണിൽ ബന്ധപ്പെടുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് വൈദികൻ കടുത്തുരുത്തി പോലീസിനെ വിവരം അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദിന്റെ നിർദ്ദേശാനുസരണം വൈക്കം ഡിവൈഎസ്പി ടി വി വിജയന്റെ മേൽനോട്ടത്തിൽ കടുത്തുരുത്തി station house officer Ranish Illikkal, senior civil police ഓഫീസർമാരായ ഇ എ അനീഷ്, അജീഷ് പി, സുമൻ ജി മണി എന്നിവർ ഗുജറാത്തിലെത്തി വഡോദരയിലെ ആക്സിസ് ബാങ്കിലെ അക്കൗണ്ടിൽ നിന്നും മന്ദീപ് സിംഗ് പതിനൊന്ന് ലക്ഷം രൂപ പിൻവലിച്ചതായി കണ്ടെത്തി. രണ്ട് ചെക്കുകൾ ഉപയോഗിച്ച് ബാങ്കിൽ നേരിട്ടെത്തി ഇയാൾ പണം പിൻവലിച്ചതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ ഗുജറാത്ത് കോടതിയിൽ ഹാജരാക്കിയ ശേഷം കേരളത്തിലേക്ക് എത്തിക്കും.